ജർമ്മനിയിലെ ഔദ്യോഗിക പ്രസിദ്ധീകരണം ഏത്? White book, orange book, yellow book, grey book. ജർമ്മനിയിലെ ഔദ്യോഗിക പ്രസിദ്ധീകരണം ഏത്? വൈറ്റ് ബുക്കാണ്. ട്യൂബർക്കിൾ ബാസില്ലസ് ഏത് രോഗത്തിന് കാരണമായ രോഗാണുവാണ്? ക്ഷയം, കുഷ്ഠം, മന്ത്, തൈറോയിഡ്. ട്യൂബർക്കിൾ ബാസില്ലസ് ഏത് രോഗത്തിന് കാരണമായ രോഗാണുവാണ്? ക്ഷയത്തിന്. സതേൺ റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കൊൽക്കത്ത, ബാംഗ്ലൂർ, ഡൽഹി, മദ്രാസ്. സതേൺ റെയിൽവേയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് മദ്രാസിലാണ്. ലോകത്തിലെ ഏറ്റവും ചെറിയ പക്ഷി ഏത്? പൊന്മാൻ, നീലക്കുയിൽ, അടയ്ക്കാക്കുരുവി, ഹമ്മിങ് ബേഡ്. ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ പക്ഷി ഏത്? ഹമ്മിങ് ബേഡാണ് ശരിയായ ഉത്തരം. സൂര്യപ്രകാശം ഭൂമിയിലെത്താനെടുക്കുന്ന സമയം എത്ര? ആറ് മിനിറ്റ്, എട്ട് മിനിറ്റ്, പത്ത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന ഏകദേശ സമയം എട്ട് മിനിറ്റാണ്. ത്വക്ക് ശ്വസനാവയവമായ ജീവി ഏത്? ഒച്ച്, മണ്ണിര, തവള, പാമ്പ്. ത്വക്ക് ശ്വസനാവയവമായ ജീവിയാണ് മണ്ണിര. ദശാംശ സമ്പ്രദായം ഇന്ത്യയിൽ ആരംഭിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്. ദശാശ ദശാംശ സമ്പ്രദായം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിന്. ഭരതനാട്യം ഏത് സംസ്ഥാനത്തിലെ പ്രധാന നൃത്തരൂപമാണ്? തമിഴ്നാട്, കേരളം, ഒറീസ, ഉത്തർപ്രദേശ്. ഭരതനാട്യം ഏത് സംസ്ഥാനത്തിലെ പ്രധാന നൃത്തരൂപമാണ്? തമിഴ്നാടിൻ്റെ. താഴെ പറയുന്നവയിൽ നീളത്തിൻ്റെ അംഗീകൃത യൂണിറ്റ് ഏത്? Millimetre, centimetre, metre, kilometre. നീളത്തിൻ്റെ അംഗീകൃത യൂണിറ്റാണ് മീറ്റർ. ഒരു പൂർണ്ണ പരാദസസ്യം എന്നറിയപ്പെടുന്നത്? മരവാഴ, മഷിത്തണ്ട്, മുള, ചന്ദനം. ഒരു പൂർണ്ണ പരാദസസ്യം എന്നറിയപ്പെടുന്നത് ഏത്? പ്രായഭേദമില്ലാതെ പുരുഷന്മാർ നേരിടുന്ന ലൈംഗിക പ്രശ്നം ഏത്? ശീർഷസ്ഖലനം, സ്വയംഭോഗം, ഉദ്ധാരണക്കുറവ്, ഇവയെല്ലാം. പുരുഷന്മാർ നേരിടുന്ന ലൈംഗിക പ്രശ്നമാണ് ശീർഷസ്ഖലനം.